ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വേദൂസിനെ സ്കൂളിൽ വിടണ വരെയുള്ളൊരു ചെറിയ വീഡിയോ ആണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അതാ രാവിലെ എഴുന്നേറ്റ് ഇനി വേദുക്കുട്ടിക്ക് കൊണ്ടുപോകാനുള്ള ടിഫിനൊക്കെ റെഡിയാക്കണം. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റിന്റെ പങ്ക് തന്നെയാണ് അവൾക്ക് കൊടുത്തു വിടാറ്. പക്ഷേ ഇന്ന് അവർക്ക് രക്ഷാബന്ധന്റെ സെലിബ്രേഷനും പരിപാടിയൊക്കെ ആയതുകൊണ്ട് ഇന്ന് അവൾക്ക് ഏത്തപ്പഴം മതി എന്ന് പറഞ്ഞ കാരണം ഞാനത് പുഴുങ്ങാൻ വേണ്ടി വെക്കുവാണ്. അല്ലെങ്കിൽ ദോശ, ഇഡ്ഡലി, ചപ്പാത്തി അങ്ങനെ എന്തെങ്കിലുമൊക്കെ കൊണ്ടുപോകും. അപ്പോൾ ഇന്നെന്തായാലും ഏത്തപ്പഴം പുഴുങ്ങിയത് മതി എന്ന് പറഞ്ഞുകൊണ്ട് വേഗം നമുക്കത് റെഡിയാക്കാം. അപ്പോൾ കുഞ്ഞുണർന്നിട്ടില്ല. അവൻ ചിലപ്പോൾ ഞാൻ എഴുന്നേൽക്കുമ്പോഴത്തേനും എന്റെ കൂടെ എണീക്കും. അപ്പോൾ പണിയൊക്കെ പിന്നെ സ്ലോ ആകും. ഇന്നിപ്പോൾ എണീറ്റിട്ടില്ല. അതുകൊണ്ട് ഞാൻ വേഗം തന്നെ ഓരോന്ന് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. വേദുവിന് 7:20-ഒക്കെ ആകുമ്പോഴത്തേനും ബസ് വരും. അപ്പോൾ ആ സമയത്തിനുള്ളിൽ നമ്മൾ എന്തെങ്കിലുമൊക്കെ പെട്ടെന്ന് റെഡിയാക്കിയിട്ട് കൊടുത്തു വിടണം. പിന്നെ ഉച്ചക്കലത്തത് ഇവിടെ വന്നിട്ടാണ് കഴിക്കുക. 1 മണി വരെയാണ് ക്ലാസ് ഉള്ളത്. അപ്പോൾ 1:30-ഒക്കെ ആകുമ്പോഴത്തേനും വരും. അത് കാരണം ചോറൊന്നും കൊടുത്തു വിടണ്ട. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിന്റെ പങ്ക് മാത്രം കൊടുത്താൽ മതി. അപ്പോൾ നമുക്ക് വേഗം തന്നെ റെഡിയാക്കിയിട്ട് ഇനി വേദുവിനെ വിളിക്കണം. വേദൂസിനെ ഞാനൊരു 6:30-ഒക്കെ കഴിയുമ്പോഴേ വിളിക്കുകയുള്ളൂ. എന്നിട്ട് പിന്നെ പെട്ടെന്ന് റെഡിയായി അങ്ങ് പോണ രീതിയിലാണ് വിളിക്കുക. അപ്പോൾ എന്തായാലും നമുക്ക് പെട്ടെന്ന് തന്നെ റെഡിയാക്കാം. അപ്പോൾ ദാ ഇനി വേദൂസ് പെട്ടെന്ന് റെഡിയാവാനുള്ള പരിപാടിയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് രക്ഷാബന്ധന്റെ സെലിബ്രേഷനാണ് സ്കൂളിൽ. അപ്പോൾ അതുകൊണ്ട് ഇന്ന് കളർ ഡ്രസ്സ് ഇട്ടിട്ട് പോകാം. അപ്പോൾ ട്രഡീഷണൽ ഡ്രസ്സാണ് ഇടാൻ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ വേദൂസിന്റെ കയ്യിൽ പട്ടുപാവാടയും ബ്ലൗസും ദാ ഇതുപോലത്തെയാണുള്ളത് കേട്ടോ. പാവാടയും ബ്ലൗസും സെപ്പറേറ്റ് അല്ല, ഒറ്റ ഇതായിട്ടുള്ളതാണ്. അപ്പോൾ അതാണ് ഇടാൻ പോണത്. പിന്നെ മുടി നമുക്ക് ഇന്ന് ഇഷ്ടമുള്ള പോലെ കെട്ടിക്കൊണ്ട് പോവാം. ഇന്ന് സെലിബ്രേഷനൊക്കെ ആയത് കാരണം. അല്ലാത്ത സമയത്ത് യൂണിഫോം ഇട്ടിട്ട് രണ്ട് സൈഡിലായിട്ട് കെട്ടണം. ഇന്നിപ്പോൾ നമുക്ക് ഇഷ്ടമുള്ള പോലെ കെട്ടാം, അതുകൊണ്ട് കുഴപ്പമില്ല. അപ്പോൾ ബസ് വന്നതിന് മുന്നേ പെട്ടെന്ന് റെഡിയായിട്ട് നമുക്ക് അവിടെ റോഡിൽ കൊണ്ടാക്കി കൊടുക്കണം. സ്കൂൾ ബസ് അവിടെയാണ് വരിക. അപ്പോൾ നമുക്ക് വേഗം തന്നെ ഇതാ ടിഫിനൊക്കെ എടുത്ത് വെക്കാം. പഴമൊക്കെ വെന്ത് കഴിഞ്ഞപ്പോഴത്തേനും ഞാൻ ചെറുതായിട്ട് അരിഞ്ഞിട്ട് അതിന്റെ പുറത്ത് കുറച്ച് നെയ്യൊക്കെ ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ കൊടുക്കണ വേദൂസിന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇപ്പോൾ സ്കൂളിൽ പോകാത്ത സമയത്തും വൈകിട്ട് സമയങ്ങളിൽ ഇതുപോലെ ഏത്തപ്പഴം വേവിച്ചിട്ട് നെയ്യൊഴിച്ച് കൊടുത്താൽ അവൾ കഴിച്ചോളും. അപ്പോൾ ഇതിപ്പോൾ കുഞ്ഞിനും ഞാൻ വൈകുന്നേരം ഏത്തപ്പഴമാണ് ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് കൊടുക്കുക. മാറ്റി മാറ്റി കൊടുക്കും. അപ്പോൾ ഇതുപോലെ വൈകുന്നേര സമയത്ത് രണ്ടാൾക്കും കൂടെ പുഴുങ്ങിയിട്ട്, അവന് നെയ്യ് അധികം ചേർക്കില്ല, ചെറുതല്ലേ. അപ്പോൾ അത് കാരണം കുറച്ചേ ചേർക്കുകയുള്ളൂ. വേദുവിന് കുറച്ചും കൂടെ ആവശ്യത്തിനൊക്കെ ഒഴിച്ച് കൊടുക്കും. പിന്നെ ഞാൻ അപ്പുറത്തെ സൈഡിൽ കുറച്ച് ബിസ്ക്കറ്റും കൂടെ വെക്കുന്നുണ്ട്. അപ്പോൾ വേറെയും കുട്ടികളുള്ളതല്ലേ, അപ്പോൾ ഇനി എന്തെങ്കിലും വേണമെങ്കിൽ അവരും കഴിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് കുറച്ച് ബിസ്ക്കറ്റും കൂടെ വെച്ചിട്ടുണ്ട്. പഴം നമ്മുടെ ഈ ഏത്തപ്പഴമൊക്കെ കൂടുതലും നമ്മുടെ മലയാളീസിനാണ് അറിയാവുന്നത്. ഇവിടെ ആകപ്പാടെ ഒരു ടൈപ്പ് പഴമേ കിട്ടത്തുള്ളൂ. അപ്പോൾ ഏത്തപ്പഴമൊന്നും കിട്ടാത്ത കാരണം അവർക്കൊന്നും അത്ര അറിയില്ല. പിന്നെ കൊടുത്താൽ ചിലപ്പോൾ കഴിക്കുമെന്ന് തോന്നുന്നു. അപ്പോൾ ഇതാ ടിഫിൻ എന്തായാലും റെഡി ആയിട്ടുണ്ട്.
അപ്പോൾ നമുക്ക് വേഗം തന്നെ ടിഫിനൊക്കെ എടുത്ത് വെച്ചിട്ട് വേദൂസിനെ അവിടെ കൊണ്ട് ബസ് കയറ്റി വിട്ടിട്ട് വരാം. കുഞ്ഞാവ ഇതുവരെ എണീറ്റിട്ടില്ല. ഇനിയിപ്പോൾ ഞങ്ങൾ പോകാറാകുമ്പോഴത്തേനും എണീക്കുമോയെന്നറിയില്ല. അപ്പോൾ വേദുക്കുട്ടി ഇതാ റെഡിയായി. ഇതാണ് വേദൂസ് ഉണ്ടാക്കിയത് കണ്ടോ, നല്ല ഭംഗിയുണ്ട് കേട്ടോ. അവൾ ഹാൻഡ് മെയ്ഡായിട്ട് ചെയ്തതാണ്. സ്കൂളിൽ തന്നെ ടീച്ചർ ചെയ്യിപ്പിച്ചാണ് എല്ലാവർക്കും. അതിൻ്റെ സാധനങ്ങൾ വാങ്ങിച്ചുകൊണ്ട് ചെല്ലാൻ പറഞ്ഞിട്ട് എല്ലാവരും തന്നെത്താനെ ഉണ്ടാക്കിയിട്ട് ഇനിയിപ്പോൾ അവരുടെ ക്ലാസ്സിലുള്ള ആൺകുട്ടികൾക്ക് തന്നെ കയ്യിൽ കെട്ടിക്കൊടുക്കണം. അപ്പോൾ അവർ തിരിച്ചെന്തെങ്കിലും ഒരു ഗിഫ്റ്റ് അവർക്ക് കൊടുക്കും.
ടവല് കയ്യിലാണോ പിടിക്കുന്നത്? ഇതാ
ആ പട്ടുപാവാടയൊക്കെ ഇട്ട് സുന്ദരിയായിട്ട് നിൽപ്പുണ്ട്. അപ്പോൾ അത് കയ്യിൽ പിടിച്ചിട്ട് പോകാമെന്നും പറഞ്ഞ ബാഗിൽ വെച്ചാൽ അതിൻ്റെ മുത്തൊക്കെ ചിലപ്പോൾ പൊട്ടിപ്പോവും. അപ്പോൾ അതുകൊണ്ടത് കയ്യിൽ പിടിക്കാമെന്നും പറഞ്ഞിട്ട് നിൽക്കുവാണ്. രാവിലെ പോകുമ്പോൾ അങ്ങനെ കാര്യമായിട്ടൊന്നും കഴിക്കില്ല കേട്ടോ. എന്ന് വെച്ചാൽ ആ സമയത്ത് കഴിക്കാൻ തോന്നൂല എന്ന് പറഞ്ഞിട്ട് അങ്ങനെ കഴിക്കില്ല.
ഞങ്ങൾ വേദുവിനെ ഞാൻ പെട്ടെന്നാക്കിയിട്ട് വരാമെന്നും പറഞ്ഞ് ഇറങ്ങിയപ്പോഴത്തേനും ഒരാൾ എഴുന്നേറ്റ് കരഞ്ഞ് തകർത്ത കാരണം അവനെയും കൊണ്ടുപോകുന്നാക്കാൻ വേണ്ടിയിട്ട്. ബസ് അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ തിരിച്ചു വരുമ്പോൾ കയറാം, പക്ഷേ പിന്നെ സീറ്റ് കിട്ടത്തില്ല വേദുവിന്. എന്നാ ഒത്തിരി കുട്ടികളുള്ളതുകൊണ്ടേ. അപ്പം അങ്ങോട്ട് പോകുമ്പോൾ തന്നെ കയറാമെന്ന് വിചാരിച്ചിട്ടാണ് വേഗം പോണത്. ദേവുട്ട എവിടെ പോയേ? എവിടെ പോയേ? ചേച്ചീനാക്കാൻ പോയില്ലേ? ചേച്ചീനെ ബസ് കയറ്റാൻ പോണെന്ന് വരാം.
ആ വേദൂസ് മുന്നേ നടന്ന് പോകണ്ട കേട്ടോ. അപ്പോൾ അതാ അവിടെ ബസ് വരും. ഇതാണ് മെയിൻ റോഡ്. നമ്മളെ റൂമിൽ നിന്ന് കുറച്ചിങ്ങ് നടന്നാൽ മതി. ഇപ്പോൾ ബസ് വരും.
ടാറ്റ കൊടു ചേച്ചി. ഞാൻ പോണു വേദു ചേച്ചി. ടാറ്റ കൊടു. ബൈ പറ, ബൈ പറ വേദുസിനി. ടാറ്റ ടാറ്റ കൊടു. ചേച്ചി പോയാ പിന്നെ പോയി. നമുക്ക് പാല് മേടിക്കാൻ പോവാം.
ഇതാണ് ഞങ്ങൾ പാല് മേടിക്കണ കട. ഇവിടെ ഇതാ നെയ്യാണ് കേട്ടോ, കവറിലും ടിന്നിലും ഒക്കെ ആക്കി വെച്ചിരിക്കുന്നത്. അതൊക്കെ ഹോം മെയ്ഡ് നെയ്യാണ്. പിന്നെ ബിസ്ക്കറ്റ്, മിഠായി, പിന്നെ കുറച്ച് ഇതാ മധുര സാധനങ്ങളാണ് കൂടുതലും ഉള്ളത്. നല്ല കടയാണ്.
വേദു ചേച്ചിനാക്കാൻ വന്നാന്ന് പറ. ആ വേദു ചേച്ചിനാക്കാൻ വന്നാന്ന് പറ. വേദു ചേച്ചിനെ സ്കൂൾ ബസ് കയറ്റിയിടാൻ വന്നാന്ന് പറ. ഹായ് കാണിച്ചേ, ടാറ്റ കാണിച്ചേ, ഹായ് കാണിച്ചേ. ഞങ്ങൾ വീട്ടിലെത്തിന്ന് പറ. വേദു ചേച്ചിനെ ആക്കിയിട്ട് വീട്ടിലെത്തി. ഇനി ചായ വെക്കണം. പാലിപ്പോഴാണ് വാങ്ങിച്ചത്. അപ്പോൾ വേദൂസിന് രാവിലെ പാലൊന്നും വേണ്ട. ഇനിയിപ്പോൾ അവൾ വൈകുന്നേരം ചിലപ്പോൾ ഒരു ഗ്ലാസ് കുടിച്ചെങ്കിലേ ഉള്ളൂ. രാവിലെ അവൾക്ക് ഛർദ്ദിക്കാൻ വരുമെന്നൊക്കെ പറഞ്ഞിട്ട് കുടിക്കൂല. കട്ടനെ രാവിലെ കുടിക്കുക. അപ്പോൾ ഇനി വൈകുന്നേരം ഞങ്ങൾ ചായ ഉണ്ടാക്കുന്ന സമയത്ത് അവൾക്ക് ഒരു ഗ്ലാസ് പാല് കൊടുക്കും. അപ്പോൾ നമുക്കിനി ബാക്കിയൊക്കെ ചെയ്യാം. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റാ.